മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ മദ്യ ലഹരി വിരുദ്ധ സമിതി സംഘടിപ്പിച്ച 2 ദിവസത്തെ യുവജ്യോതി യുവജന ക്യാമ്പ് സമാപിച്ചു. അഖില മലങ്കര മദ്യ ലഹരി വിരുദ്ധ സമിതി പ്രസിഡന്റും അങ്കമാലി ഭദ്രാസനാധ്യക്ഷനുമായ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പോലീത്തയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാമ്പ് ആലുവ MLA Anwar Sadath ഉദ്ഘാടനം ചെയ്തു. ലഹരി മനുഷ്യവംശത്തിന്റെ അന്തകൻ എന്ന വിഷയത്തിൽ District Anti Narcotic Special Action ഫോഴ്സിലെ sub inspector Shri Rajesh മുഖ്യപ്രഭാഷണം നടത്തി. Sub inspector Muhammad Sharif, father Nitin Mathew, doctor Jisha Mary, doctor Prasad J Cheeran, father doctor Thomas Chakariyil, father Chris Sebi, assistant sub inspector Rajesh എന്നിവർ വിവിധ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ആലുവ തൃക്കുന്നത്ത് സെമിനാരിയിൽ നടന്ന ഉദ്ഘാടനത്തിന് ശേഷം രണ്ടാം ദിവസത്തെ ക്ലാസുകൾ തോട്ടുമുഖം YMCA camp സെന്ററിലാണ് നടന്നത്. സമാപന സമ്മേളനത്തിൽ YMCA Kerala project secretary David Samuel, secretary father Kuriakose Thanikode, Jolly K Jose, CV Varghese, treasurer Mathew എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. കിഴക്കമ്പലം ബത്ലഹേം ദയറായിലെ സിസ്റ്റേഴ്സ് കുട്ടികളോടൊപ്പം പങ്കുചേർന്ന് ഗാനങ്ങളിലൂടെയും പ്രോത്സാഹന സന്ദേശങ്ങളിലൂടെയും ആവേശം പകർന്നു. ലഹരി ദുരുപയോഗത്തിന്റെ അപകടങ്ങളും ആത്മീയമായും മാനസികമായും കരുത്ത് സമ്പാദിക്കുന്ന മാർഗങ്ങളും സഭയുടെയും സമൂഹത്തിന്റെയും ഭാവി തലമുറയെ ആരോഗ്യകരമായി വളർത്തേണ്ടതിന്റെ ആവശ്യകതയും വിവിധ ക്ലാസുകൾ വഴി തുറന്നുകാട്ടി. ക്യാമ്പിൽ പങ്കെടുത്ത 13 മുതൽ 19 വയസ്സ് വരെയുള്ള തിരഞ്ഞെടുത്ത 100 യുവജനങ്ങൾ ആത്മീയ ശക്തിയോടും സാമൂഹിക ഉത്തരവാദിത്തോടും കൂടിയ നേതാക്കളായി വളരുമെന്ന് സമ്മേളനത്തിൽ പ്രതിജ്ഞ ചെയ്തു.